നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തുന്നതാണ്.
നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ മാർച്ച് മാസം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം മാർച്ച് മാസത്തിൽ മഹാഭാഗ്യം വരുന്ന തരത്തിലുള്ള നക്ഷത്രക്കാരെ പറ്റി സംസാരിക്കുകയുണ്ടായി. എന്നാൽ ഈ മാർച്ച് പകുതിയോടെ തന്നെ ഏകദേശം മാർച്ച് പതിനാറാം തീയതി മുതൽ ചില നക്ഷത്രക്കാരിൽ ചില ദോഷങ്ങളുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. പ്രധാനമായിട്ട് രാഹു കേതു നക്ഷത്രമാറ്റം. ആ രാഹു കേതു നക്ഷത്രം മാറുന്നത് പതിനാറാം തീയതിയാണ്, മാർച്ച് പതിനാറിനാണ് മാറുന്നത്. അപ്പോൾ ഈ മാർച്ച് പതിനാറ് മുതൽ ചില ആൾക്കാർ, അതായത് ചില നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ആ ഒരു രാഹു കേതുവിൻ്റെ നക്ഷത്രമാറ്റം നിങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. അതായത് ശ്രദ്ധിച്ചില്ലെങ്കിൽ മാനഹാനി പോലും സംഭവിക്കേണ്ട തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിലുണ്ടാകാം. അപ്പോൾ അത് ഏകദേശം ഒൻപത് നക്ഷത്രക്കാർക്കാണ് ആ ഒരു ദോഷം ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായിട്ട് അശ്വതി, ഭരണി, കാർത്തിക, കാൽ ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. കാരണം ജീവിതത്തിൽ പല വെല്ലുവിളികളും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ജോലിയിലും ബിസിനസ്സിലുമൊക്കെ ഒരുപാട് തടസ്സങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കൂട്ടുകെട്ടുകൾ ചില ദോഷങ്ങൾ വരുത്തി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയം എന്നത്തെയും പോലെ ആയിരിക്കത്തില്ല, ഒരുപാട് ദേഷ്യം കൂടി വരുന്ന സമയമാണ്. അപ്പോൾ അടുത്ത് സഹകരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ ദേഷ്യം ചിലപ്പം അനിഷ്ടം വരുത്തി വെക്കുകയും അതിലൂടെ ഒരുപാട് ശത്രുത നിങ്ങളിലേക്ക് ഉണ്ടാകുകയും ചെയ്യുന്ന തരത്തിലുള്ള സമയമാണ്. അതുപോലെ ബിസിനസ് കാര്യങ്ങളുമായിട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും രാഹു കേതു പ്രീതി വരുത്താതെ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോയാൽ അത് വലിയ വലിയ തടസ്സങ്ങളിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അത് അതുപോലെ തന്നെ പഴികൾ കേൾക്കുക. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ പല സഹായങ്ങളും ചെയ്തിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ സമയം കൊണ്ട് വല്ലതും ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാൻ പറ്റാതായിട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു പ്രാവശ്യം ചെയ്യാൻ പറ്റാഞ്ഞ കാര്യം മാത്രം ചൂണ്ടിക്കാണിച്ച് ഇതുവരെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ചെയ്ത കാര്യങ്ങൾ മറന്നു തന്നെ സംസാരിക്കുന്നത്, അതായത് കുറ്റപ്പെടുത്തലുകൾ, പഴികൾ കേൾക്കുക, ബുദ്ധിമുട്ടുണ്ടാകുക, കടങ്ങൾ പെരുകുക, മനോവിഷമങ്ങളുണ്ടാകുക, അതുപോലെ അടുത്ത് സഹകരിച്ചവർ ശത്രുക്കളായിട്ട് മാറുന്ന അവസ്ഥയുണ്ടാകുക. അങ്ങനെ എല്ലാ മേഖലയിലും, ഇനി വിദേശത്ത് പോകാൻ നിൽക്കുന്നവരാണെങ്കിൽ അതിൽ തടസ്സങ്ങളുണ്ടാകുക. അങ്ങനെ ഏത് മേഖലയെടുത്താലും അതിൽ വലിയ ബുദ്ധിമുട്ടുകൾ, ഏത് മേഖലയിലും തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ വരാൻ പോകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചാൽ ഈ ഒരു പതിനാറാം തീയതിക്ക് മുമ്പ് ഇതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മളിലേക്ക് ആ ഒരു പ്രശ്നം വലിയ രീതിയിൽ അലട്ടാതെ അതങ്ങ് പൊക്കോളും. കാരണം ഈ കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ടുപോകും എന്ന് പറയുന്നത് പോലെ നമ്മളിലേക്ക് വരാനിരിക്കുന്ന പ്രശ്നങ്ങൾ വഴി മാറി പൊയ്ക്കോളും. അപ്പോൾ അതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് കടക്കാം. അടുത്തതായിട്ട് മറ്റ് ചില നക്ഷത്രക്കാരെ പറ്റിയും കൂടാണ് സൂചിപ്പിക്കാനുള്ളത്. ആദ്യം ഈ പറഞ്ഞ പോലെ അശ്വതി, ഭരണി, കാർത്തിക കാലാണ്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഉത്രം മുക്കാല്, അത്തം, ചിത്തിര ആദ്യ പകുതി. അപ്പോൾ നിലവിൽ ഈ അത്തം, ഉത്രം മുക്കാല്, ചിത്തിര ആദ്യ പകുതി ഇവർക്ക് കണ്ടകശനിയും കൂടെ നടക്കുന്ന സമയമാണ്. ആ കൂട്ടത്തിൽ രാഹുകേതു നക്ഷത്രങ്ങളുടെ മാറ്റം ഇവരിൽ ഒരുപാട് ശത്രുദോഷം, അതായത് ശത്രുക്കൾ ഒരുപാടുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ഞെരുക്കം അനുഭവപ്പെടാം. പിന്നെ ഉൾഭയം ഒരുപാട്, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ പല രീതിക്കുള്ള ഉള്ളിൽ നിന്നുള്ള ഒരു ഭയം ഉണ്ടാകും. അതായത് ചെയ്യണോ വേണ്ടായോ, അല്ലെങ്കിൽ എങ്ങനെയാ, പിന്നെ ദോഷമുണ്ടോ, എന്തെങ്കിലും പ്രശ്നം എനിക്കുണ്ടോ, അതല്ലെങ്കിൽ ഞാൻ ചെയ്താൽ ശരിയാകുമോ, അതല്ലെങ്കിൽ എനിക്ക് ആ ഒരു കടം വീട്ടാൻ പറ്റുമോ, അതല്ലെങ്കിൽ എനിക്ക് ആ ഒരു പിന്നെ ജോലി ചെയ് ചെയ്യാൻ പറ്റുമോ, അതല്ലെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടാൻ കിട്ടുമോ എന്നുള്ള രീതിയിൽ പല വിധത്തിലുള്ള ചിന്തകൾ ഇവരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. മാത്രമല്ല അവിചാരിതമായി ചില കേസുകളിലോ വഴക്കുകളിലോ അല്ലെങ്കിൽ മറ്റു ചില ബുദ്ധിമുട്ടുകളിലോ ഒക്കെ ചെന്ന് ചാടാനുള്ള കാര്യം, അതുപോലെ കൂട്ടുകെട്ടുകൾ വഴി കൂട്ടുകെട്ടുകൾ വഴി ഒരുപക്ഷെ ചില വിഷമങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല കൂട്ടുകാർ തന്നെ ശത്രുക്കളായിട്ട് മാറുന്ന അവസ്ഥ വരെ ഉണ്ടാകാം. അതുപോലെ ശാരീരികമായിട്ട് ചില അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അതുപോലെ സ്കിന്നിന് ചെറിയ അലർജി പ്രശ്നങ്ങൾ, ചൊറിച്ചിൽ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ പാകത്തിനുള്ള ഒരു മോശപ്പെട്ട സമയമാണ് ഇവർക്ക് വരുന്നത്. ശ്രദ്ധിച്ചില്ല എങ്കിൽ തൊഴിൽ പോലും ജോലി പോലും പോകുന്ന തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടായേക്കാം. നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഞാനിതിൻ്റെ വീഡിയോയ്ക്ക് അവസാന ഭാഗം കുറച്ച് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു പോകുകയാണെങ്കിൽ നിങ്ങൾക്കൊരു തരത്തിലും നിങ്ങൾക്ക് പേടിക്കേണ്ടതില്ല. പിന്നെ ഇത് അധിക നാൾ നീണ്ടു നിൽക്കുന്നില്ല. കാരണം ഈ രാഹു കേതുവിൻ്റെ ദോഷങ്ങൾ നിങ്ങളിലേക്ക് അധിക നാൾ നീണ്ടു നിൽക്കില്ല. വളരെ ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നത് വഴി നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചു പോകാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തടസ്സങ്ങൾ മാറി നല്ല രീതിക്ക് വരാം. കാരണം ഓരോരുത്തരിപ്പം വിദേശത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, അതുപോലെ ജോലി ചെയ്ത് ധനം കിട്ടിയിട്ട് ഈ പറയുന്ന പോലെ കടം വീട്ടാനായിട്ട് നിൽക്കുന്ന നോക്കി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ധനം വരാനുള്ള തടസ്സം, തൊഴിലിൽ തടസ്സം, ചിലപ്പോൾ നാളെ തൊഴിൽ ചെയ്യാൻ ജോലി സ്ഥലത്തേക്ക് പോകാൻ ചിന്തിക്കുമ്പോൾ പോലും ഉള്ളിലൊരു മടി വരും. മനസ്സിലായോ? അപ്പോൾ അതെല്ലാം ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഇതിൻ്റെ കാരണത്താൽ ഉണ്ടാവും. അതുപോലെ കേതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേതുവിൻ്റെ അതിദേവത ഗണപതിയാണ്. അപ്പോൾ ഗണപതി എന്ന് പറയാൻ വിഘ്നേശ്വരനാണ്. വിഘ്നേശ്വരൻ തീർച്ചയായിട്ടും വിഘ്നങ്ങൾ അകറ്റുന്ന ആളാണ്. ഈ kethudosham എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തടസ്സങ്ങൾ ഉണ്ടാകുന്ന ദോഷമാണ്. തടസ്സങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തില്ല. ഒരു കാരണവശാലും നമുക്ക് പല പ്ലാനിങ് കാണും. അതായത് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം, ഒരു രക്ഷയില്ല, ആ ഒരു രീതിക്ക് പോകത്തതേ ഇല്ല. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റും. അടുത്തത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാരാണ്. പൂരുരുട്ടാതി കാലാണ് വരുന്നത്, ഉത്രട്ടാതിയും രേവതിയും. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ പറഞ്ഞ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല അപകട സാധ്യതകളും കാണുന്നുണ്ട്. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ വൈദ്യുതി, അഗ്നി ഇവയായിട്ടൊക്കെ അടുത്ത് പെരുമാറുമ്പോൾ, ജലാശയവുമായിട്ട് അടുത്ത് പെരുമാറുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ജോലിയിൽ നിന്ന് ചില മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില പഴികളൊക്കെ കേൾക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തി മുഖേന ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ജീവിതത്തിലേക്കുണ്ടാകാം. അതുപോലെ പല വെല്ലുവിളികളും ഉയർന്നു വരും. അതുപോലെ ധാരാളം പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും ഡൗൺ ആയി പോകരുത്. കാരണം ചില ആൾക്കാർ ഇതിലൂടെ തോറ്റുപോകും. കാരണം ഇത്രയും ഇത്രയും പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ അവർ അവരെ കൊണ്ട് മതി, ഇനി വയ്യ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരും. ഒരു കാരണവശാലും തോക്കരുത്. കാരണം ഇത്രയ്ക്കിത്ര കാലങ്ങളാണ് അത് നിൽക്കുന്നത്. നിങ്ങളൊരു ഒരു യോദ്ധാവിനെ പോലെ അതിനെ തിരിഞ്ഞെതിർത്ത്, അതല്ലെങ്കിൽ അത് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വക കാര്യങ്ങളൊന്നും നിങ്ങളിൽ ഏൽക്കില്ല, അത് ഉറപ്പാണ്. കാരണം നിസ്സാര ചില പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് പോകാമെങ്കിൽ നിങ്ങളിൽ വളരെ വലിയ നല്ല ഗുണങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മീനരാശിക്കാരായ പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി, അതുപോലെ തന്നെ കന്നിക്കൂറുകാരായ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യപകുതി, അതുപോലെ മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തിക കാൽ, ഇത്രയും നക്ഷത്രക്കാർ, ഈ ഒൻപത് നക്ഷത്രക്കാർ ഇനി ഞാൻ പറയാൻ പോകുന്ന പരിഹാരങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. നിങ്ങൾ ഏറ്റവും അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ചെല്ലുക. ഒരു നാളികേരം വാങ്ങിച്ചുകൊണ്ട് പോകണം. എന്നിട്ട് ഗണപതിക്ക് വലം വെച്ച് തൊഴുത ശേഷം ഈ നാളികേരം അടിക്കണം. അത് ഒരു അഞ്ച് മാസക്കാലം ഇതിങ്ങനെ തുടരണം. ആദ്യത്തെ ഒരു മാസം നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങളുടെ പേരിലും നാളിലും ഒരു ഗണപതി ഹോമം കൂടി എഴുതിക്കണം. അതായത് ഗണപതി ഹോമം ചെയ്യുക എന്ന് പറയുമ്പം പക്ക നാൾ, നിങ്ങളുടെ പക്ക പിറന്നാളിന് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെയധികം നല്ലതാണ്. പക്ക പിറന്നാളിൻ്റെ അന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ തലേന്ന് തന്നെ നിങ്ങൾ പോയി ഗണപതി ഹോമം എഴുതിക്കണം. കാരണം ഗണപതി ഹോമം ഒരു ആറു മണി കഴിയുമ്പം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ രാവിലെ എഴുതിക്കണം, വെളുപ്പിനെ ക്ഷേത്രത്തിൽ വന്ന് എഴുതിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ തലേന്ന് ഇതേപോലെ എഴുതിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പക്കപ്പിറന്നാൾ ദിവസം തന്നെ ഈ ഒരു ഗണപതി ഹോമം നടത്താൻ പറ്റും. അതുപോലെ വീട്ടിലെ അമ്മയുടെ അടുത്തോ ആരുടെയും അടുത്ത് പറഞ്ഞിട്ട് ഒരു കറുകമാലയും കൂടെ കെട്ടിക്കൊണ്ട് പോകാമെങ്കിൽ വളരെയധികം ഗുണം ചെയ്യും. പിന്നെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, കഴിവതും നാളെ മുതലോ അല്ലെങ്കിൽ മറ്റന്നാൾ മുതലോ നിങ്ങൾ ചെയ്തു തുടങ്ങിക്കോ. ഒരിത്തിരി മുതിര വാങ്ങിക്കണം. മുതിര വാങ്ങിച്ചിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു വെള്ളത്തുണി, വെള്ള കോട്ടൺ തുണി കീറിയെടുത്തിട്ട്, സമചതുരത്തിൽ കീറിയെടുത്തിട്ട് ഒരു അഞ്ച് വിരൽ കൊണ്ടിങ്ങനെ നുള്ളിയിടുന്ന ഒരു മൂന്ന് നുള്ള് മുതിര അത് ഈ തുണിയിലേക്ക് വെച്ച് പൊതിഞ്ഞിട്ട് തലയണക്കീഴിലേക്ക് വെച്ചിട്ട് കിടന്നുറങ്ങുക. അതിനുശേഷം ശനിയാഴ്ച പിന്നെ പിറ്റേ ദിവസം, അതായത് നിങ്ങൾ എന്നാണോ വെക്കുന്നത് അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി വന്നതിന് ശേഷം ഈ തലയണക്കീഴിലിരിക്കുന്ന ഈ പൊതി എടുത്തിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് തലയ്ക്ക് മൂന്നൊരു ഉഴിയണം. ഉഴിഞ്ഞിട്ട് ഈ പൊതി അഴിച്ചിട്ട് ഇതിലെ മുതിര നേരെ കിഴക്ക് ഭാഗത്തേക്ക് നിങ്ങൾ നടന്നിട്ട് അത് കാക്കകൾക്ക് കൊടുക്കാനായിട്ട് പാകത്തിന് എവിടെയെങ്കിലും ഉയർത്തി വെക്കുക. ഇങ്ങനെ ഒൻപത് ദിവസങ്ങൾ അടുപ്പിച്ച് ചെയ്യണം. അത്രയാണ് നിങ്ങൾ പിന്നെ കേതുവിന് ചെയ്യേണ്ട പരിഹാരം. പിന്നെ ഒരു മന്ത്രം കൂടെ ഉണ്ട്, കേതുവിൻ്റെ മന്ത്രമാണ്. അത് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ആ മന്ത്രം നിത്യം ഒരു ഒൻപത് പ്രാവശ്യം വെച്ച് ജപിക്കണം. അതുപോലെ തന്നെ രാഹുവിൻ്റെ പരിഹാരം, നിങ്ങൾ തീർച്ചയായിട്ടും സർപ്പക്ഷേത്രങ്ങളിൽ പോവേണ്ടതായിട്ടുണ്ട്. പോകുമ്പോൾ ഒരു കവർ മഞ്ഞൾപ്പൊടി വാങ്ങിച്ചുകൊണ്ട് പോവുക. അതവിടെ കൊടുത്ത് അഭിഷേകം നടത്തി തൊഴുത് പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ പുറ്റും മുട്ടയും കിട്ടും, അതുകൂടെ ഒന്ന് വാങ്ങിച്ചു വെക്കാൻ പറ്റുമെങ്കിൽ നല്ല ഗുണം ചെയ്യും. കാരണം ഈ ഈ സം ഈ കാലയളവിൽ ഈ ദോഷാവസ്ഥ ഒരുപാട് കൂടി വരുന്നവർക്ക് സ്കിൻ അലർജി പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചൊറിച്ചിൽ, പാടുകൾ, അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത, പിന്നെ കാര്യമായ തടസ്സം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ രാഹുവിനെ പ്രീതിപ്പെടുത്താനായിട്ട് സർപ്പക്ഷേത്രങ്ങളിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒൻപത് ദിവസങ്ങളിൽ രാഹുവിന് ഉഴുന്ന് നിവേദ്യം സമർപ്പിക്കണം. അടുപ്പിച്ച് വരുന്ന ഒൻപത് ദിവസങ്ങളിൽ അങ്ങനെ കൂടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ നിന്നും നിങ്ങൾ സേഫ് ആവുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇപ്പോൾ വരാനിരിക്കുന്ന തടസ്സങ്ങൾ, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടതോ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളിലേക്ക് എത്താത്തത് വഴിമാറിപ്പൊക്കോളും. തീർച്ചയായിട്ടും രാഹുവിൻ്റെ ഒരു മന്ത്രം കൂടിയുണ്ട്, അതും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പറ്റിയാൽ നാളെ മുതൽ തന്നെ ചെയ്തു തുടങ്ങിക്കോ. പിന്നെ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരമാവധി രാവിലെ തന്നെ ജപിക്കുക. കുളിച്ചിട്ട് വന്നിട്ട് രാവിലെ അങ്ങ് ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നേ ദിവസം പിന്നെ ഇഷ്ടമുള്ള ആഹാരം എന്താണെന്ന് വെച്ചാൽ കഴിക്കാം. നേരെ മറിച്ച് വൈകിട്ട് ജപിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ ഇറച്ചിയോ മീനോ മുട്ടയോ കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. കാരണം നാമം നാമം പോലല്ല മന്ത്രം. നാമമാണെങ്കിൽ അത്യാവശ്യം അതൊക്കെ കഴിച്ചിട്ട് കുളിച്ചിട്ട് നിന്നിരുന്ന് ജപിക്കുന്നവരുണ്ട്. പക്ഷെ മന്ത്രം ശുദ്ധവൃത്തിയോടെ ചെയ്തില്ലെങ്കിൽ തിരിച്ചടി കിട്ടും. മനസ്സിലായോ? അതുകൊണ്ട് ഇതെല്ലാം ശ്രദ്ധിക്കുക, മുന്നോട്ട് പോവുക. ഈ വക തടസ്സങ്ങളെല്ലാം മാറി നല്ലൊരു ലൈഫ് നിങ്ങളിലേക്കുണ്ടാകും. അത് തീർച്ചയാണ്. ഈശ്വരൻ നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.